자, 오늘 우리 엘라르가 존 제이네 나올려 쳤어. 오케이. 오케이, 존 제이다. 웰컴. 와, 수박 수박. 대박인데? 수박. 와, 수박. 수퍼, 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 어디 보이니? 어디 보이니?

കളഞ്ഞു നമ്മളെ ജോണേ ംഭീരായിട്ടോ കാരണം തുടക്കം തന്നെ ആടിച്ച് പൊളിച്ചുളങ്ങ ഞങ്ങളുടെ ചിന്നുവും മിന്നും കൊണ്ടുവന്ന വൈറൽ വയറൽ വൃതിയായില്ലോ അതെ ഗംഭീരായിട്ടോ രണ്ടുപേർക്കും താങ്ക് യു ജോണ ഇവിടെ വീട് എവിടെയാ തൃശ്ശൂരാ എന്താ ചെയ്യണേ ഞാന് മാർഷൽ ആർട്സിന്റെ ട്രെയിനറാണ് അത് ഞാൻ പഠിപ്പിക്കുന്നത് മാർഷ്യൽ ആർട്സ് എന്ന് പറയുന്നത് കുങ്കഫോ ആണ് കുങ്കഫോന്റെ ചൈനീസ് മാർഷൽ ആർട്സ് ആണ് അതൊരു പത്ത് പതിനെട്ട് വർഷമായിട്ട് പരിശീലിക്കുന്നുണ്ട് പിന്നെ വളരെ കൊച്ചില തന്നെ ഇതിന്റെ ഇൻസ്ട്രക്ടറായി സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടറായി ഒരു പതിനെട്ട് വയസ്സിലേക്കും ബ്ലാക്ക് ബെൽറ്റ് എടുത്തു അതാണ് ഈ ഒരു പ്രൊഫഷൻട്രേഷൻ ആ നാല് ഗിന്നസ് വേൾഡ് റെക്കോർഡ് റെക്കോർഡ് ഉണ്ട് ഓൾറെഡി ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫസ്റ്റ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മള് ചെയ്തത് ഇരുപത്തിരണ്ടിൽ നമ്മള് ചെയിൻ സോമർ ഇറങ്ങുന്ന മിഷീൻ വാള് നെറ്റിമ്മ ഏറ്റവും കൂടുതൽ ദൈർഘ്യം ബാലൻസ് ചെയ്തിട്ട് നമ്മള് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുത്തു ആ ടൈം തൊട്ട് ഈ ബാലൻസിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നി അങ്ങനെ ഗീരായി ഇനി അതുപോലത്തെ വലിയ പ്രകടനങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നത് വരില്ല ഈ കത്തിന് കത്തി നമ്മള് മൂക്കിൽ ഇതുണ്ടല്ലോ ബ്രിഡ്ജുണ്ടല്ലോ അത് വെച്ചിട്ട് നമ്മള് ബാലൻസ് ചെയ്യാൻ പോകാണ് അപ്പൊ നമ്മളിത് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ നമ്മുടെ നമ്മടെ ഇങ്ങോട്ട് ഈ കത്തി എടുത്തിട്ട് ഒന്ന് ഒന്ന് ചെക്ക് ഇത് വിളിക്കുകയാണ് ഞാൻ ഞാൻ പറയാം കുക്കും പറയുന്ന കട്ട് ചെയ്തിട്ട് ഈ കത്തി കത്തി കത്തിച്ചുള്ള കത്തിയാണോ നമുക്ക് നോക്കാം ആങ്കറിന്റെ നാക്കിൽ വെച്ചിട്ട് കട്ടിയാൻ പറ്റും എന്തൊക്കെയാ പറഞ്ഞു ഞാൻ പിടിക്കാം ഇങ്ങനെ മുറിക്കല്ലേ എന്തായാലും കട്ടിയറിയാം അപ്പൊ കത്തിക്ക് ആള് പറയുന്നത് ആങ്കർ പറയുന്നത് കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടെന്നാണ് അപ്പൊ നമുക്ക് ഈ കത്തി വെച്ചിട്ടുള്ള ബാലൻസ് നമുക്ക് നോക്കിയാലോ മൂക്കിലോ ആ മൂക്കില് അപ്പൊക്ക് കാണിക്കല്ലോ